ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കടലമിഠായി റെസിപ്പി ആയിട്ടാണ്. ബേക്കറിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കഴിക്കുന്ന കടലമിഠായി അതേ പെർഫെക്ഷനോടെ നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് നിലക്കടല നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ഗ്ലാസ് നിലക്കടല ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് നിലക്കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കടല വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ പാകം നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. തൊലിയൊക്കെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞ് നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമുക്ക് പാകമായെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. കടല അത്യാവശ്യം നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കടലമിഠായി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഒരു ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലോട്ട് ഒരു 3/4 ഗ്ലാസ് ശർക്കര ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതൊരു 2.5 അച്ച് ശർക്കര ഉണ്ട് കേട്ടോ. ഇനി ഇതിലോട്ടൊരു 2.5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ ശർക്കര പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ കണ്ടോ, ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി തിളച്ച് വരുന്നുണ്ട്. ഇത് പാകമായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുഞ്ഞു ബൗളിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് ഈ ശർക്കര പാനി ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ഈ വെള്ളത്തിലേക്കൊന്ന് ഇറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കട്ടയാവുന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിലെടുത്തിട്ടൊന്ന് ഉരുട്ടി നോക്കാൻ പറ്റുന്ന പാകമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ശർക്കര നല്ല പാകത്തിന് ഉരുകി കിട്ടിയെന്നാണ് കേട്ടോ അർത്ഥം. ശർക്കര ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉരുകി കിട്ടിയാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലോട്ട് നിലക്കടല ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ എടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കണ്ട കടലയൊക്കെ ശർക്കര പാനിയിൽ നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ചൂടോടെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ, അതിലോട്ട് ഇത് മാറ്റാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ചൂടോടെ തന്നെ ഈ ഒരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റണം, അല്ലെങ്കിൽ സെറ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേൽഭാഗം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് അതിൻ്റെ അടിയിൽ കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ നന്നായിട്ട് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കടലമിഠായി റെഡിയാക്കാനായിട്ട് ഇത്രയേ പണിയുള്ളൂ, വളരെ സിമ്പിളാണ്. ഇപ്പം നമ്മൾ കടലമിഠായി സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 2 മണിക്കൂറായിട്ടുണ്ട്. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി പ്ലേറ്റ് ഒന്ന് കമഴ്ത്തി നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇത് കയ്യിലോട്ട് അടർന്ന് വീഴും കേട്ടോ. കണ്ടോ? ഇനി നമുക്കിതിൻ്റെ അടിയിലുള്ള ബട്ടർ പേപ്പറൊക്കെ എടുത്ത് മാറ്റാം. ഇതാ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കടലമിഠായി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. സത്യം പറഞ്ഞാൽ എനിക്കിത് പൊട്ടിച്ചു നോക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അത്രമേൽ ഭംഗിയാണിത് കാണാൻ. ഈ ഒരു കടലമിഠായി കഴിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരുപാട് നല്ല മധുരമുള്ള ഓർമ്മകളാണ്. കാരണം നമ്മൾ സ്കൂൾ പഠനകാലം അന്നൊക്കെ ഏറ്റവും കൂടുതൽ വാങ്ങി കഴിച്ചിരുന്ന ഒരു മിഠായിയാണിത്. അന്നത്തെ പോലെ ഇന്നും എനിക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു മിഠായി കൂടിയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കടലമിഠായി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.